ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. ഞാൻ ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കില്ല. നിത്യകാലം നിൻ്റെ കൂടെ ആയിരിക്കാനാണ് ഞാൻ അപ്പമായത്. ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് അബ്രാഹത്തിൻ്റെ ദൈവമാണ്, ഇസഹാക്കിൻ്റെ ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്. അവിടുന്ന് വിശ്വസിക്കുന്നവർക്ക് ദൈവമാണ്, തകർക്കപ്പെട്ടവർക്ക് അത്താണിയാണ്, ബലഹീനതയുള്ളവർക്കും കാരുണ്യമാണ്. എൻ്റെ ദൈവം അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് ഞാൻ പാടുമ്പോൾ എൻ്റെ വിശ്വാസത്തിലും എൻ്റെ തകർച്ചകളിലും എൻ്റെ ബലഹീനതകളിലും അവിടുന്ന് എന്നോടൊപ്പമുണ്ട് എന്നാണ് ഞാൻ ഏറ്റുപറയുക. കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ നമുക്ക് ആരാധിക്കാം. സ്വർഗവാസികളോട് ചേർന്ന് ഭൂവാസികളോടൊപ്പം എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രം അപ്പത്തിൻ്റെ രൂപത്തിലായവനെ എൻ്റെ കൈക്കുമ്പിളിൽ വന്നിരുന്ന് എൻ്റെ നാവിൻ തുമ്പിൽ അലിഞ്ഞ് എന്നോടൊന്നായി തീർന്ന് അത്രമാത്രം എന്നോട് ഐക്യപ്പെടുന്ന എനിക്ക് സമീപസ്ഥനായ എൻ്റെ കർത്താവിനെ ആത്മാർത്ഥമായി കരങ്ങളുയർത്തി കണ്ണ് തുറന്ന് കണ്ട് കർത്താവ് തന്നിട്ടുള്ള സകല ശബ്ദത്തോടും കൂടെ ആത്മാർത്ഥതയുടെ നിറവോടെ നമുക്ക് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ, സർവശക്തനായ എൻ്റെ തമ്പുരാനെ, എൻ്റെ ജീവിതത്തിന്റെ എല്ലാ സമയത്തും എൻ്റെ കൂടെയുള്ള എൻ്റെ യേശുവേ, നിന്നെ ഞാൻ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നിനക്ക് ഞാൻ സ്തോത്രം പാടുന്നു നാഥാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
ആത്മാർത്ഥമായി നിന്നെ വിളിച്ച് സ്തുതിക്കുന്ന നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ നാഥ. വിശ്വാസത്തോടെ ആത്മാർത്ഥമായ സ്നേഹത്തോടെ നിന്നെ വിളിക്കുന്ന മക്കളെ നീ അനുഗ്രഹിക്കണമേ, കരുണ കാണിക്കണമേ നാഥ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 എന്റെ കർത്താവിന് എന്നും എല്ലായ്പ്പോഴും ആരാധന. Hallelujah, hallelujah, hallelujah. ഹാല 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 ഹാല. യേശുവിന്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. സജീവനായ ദൈവത്തിന്റെ പുത്ര, എന്റെ മേൽ കരുണയായിരിക്കണമേ. Hallelujah, hallelujah. യേശുവേ, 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 യേശുവേ.
ആരാധന, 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 ആരാധന.
മർത്ത, മർത്ത, നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമായിരിക്കുന്നു. ഒന്നു മാത്രമേ ആവശ്യമായിട്ടുള്ളൂ. മറിയം നല്ല ഭാഗം തെരഞ്ഞെടുത്തു. കർത്താവിൻ്റെ പാദാന്തികത്തിലിരുന്ന് അവൻ്റെ മുമ്പിൽ ഹൃദയം തുറന്നു വെച്ച് ആത്മാർത്ഥമായി അവനെ സ്നേഹിച്ച മറിയത്തെക്കുറിച്ച് ഈശോ പറഞ്ഞു, അവൾ നല്ല ഭാഗം തെരഞ്ഞെടുത്തു. കർത്താവിൻ്റെ തിരുമുമ്പിൽ അവിടത്തോട് നമുക്ക് ചേർന്നിരിക്കാം. കർത്താവേ, നിന്നോട് അടുത്തിരിക്കുന്നത് എത്ര ആനന്ദമാണ്.
എൻ്റെ ജീവിതത്തിൻ്റെ വ്യഗ്രതകൾ മറക്കാൻ, എൻ്റെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകൾ മറക്കാൻ, എൻ്റെ പ്രശ്ന പ്രയാസങ്ങൾ വിസ്മരിക്കാൻ നിൻ്റെ സാന്നിധ്യം എനിക്ക് ശക്തിയാകുന്നു. എൻ്റെ നാഥ, നിന്നോട് ചേർന്നിരുന്ന് നിന്നിൽ നിന്ന് ആവോളം സ്നേഹം നുകരാൻ, നിന്നോട് ചേർന്നിരുന്ന് നിന്റെ ശക്തി ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ, നിന്നോട് ചേർന്നിരുന്ന് നിന്റെ സൗഖ്യം സ്വന്തമാക്കാൻ, നിന്നോട് ചേർന്നിരുന്ന് നിന്റെ സമാധാനം നുകരാൻ കർത്താവേ, എന്നെ നീ അനുഗ്രഹിക്കുക. എല്ലാം മറന്ന് നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാം. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു നിയോഗങ്ങളും മനസ്സിലില്ല കർത്താവേ. നിന്നോട് ചേർന്നിരിക്കുമ്പോഴാണ് എൻ്റെ ഹൃദയം തുറക്കപ്പെടുക. ഒന്നും നിരൂപിച്ചിട്ടല്ല നിന്റെ മുമ്പിൽ ഞാൻ വന്നത്. പ്രത്യേകിച്ച് നിന്നോട് പ്രാർത്ഥിക്കാൻ എനിക്കൊന്നുമില്ല. നിന്നോടടുത്തിരുന്ന് എൻ്റെ ഹൃദയം തുറന്നു വയ്ക്കാനാണ് എൻ്റെ ആഗ്രഹം. നിന്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുമ്പോൾ, എൻ്റെ ഹൃദയത്തിലേക്ക് നീ ഉറ്റുനോക്കുമ്പോൾ നീ എല്ലാം മനസ്സിലാക്കും എന്നെനിക്കറിയാം. എൻ്റെ വേദനകളും ആകുലതകളും എൻ്റെ ആവശ്യങ്ങളും നിയോഗങ്ങളും എൻ്റെ ആനന്ദവും എൻ്റെ സന്തോഷങ്ങളുമൊക്കെ നീ കാണും, നീ അറിയും, എനിക്ക് ഉറപ്പുണ്ട്. നിന്നോട് ചേർന്നിരുന്ന് നിന്നോടൊന്നായി തീർന്ന് ഈ സമയം ചെലവഴിക്കാൻ, നിന്നെ ആരാധിക്കാൻ നീ എന്നെ പഠിപ്പിക്കണേ. കർത്താവിനെ അകക്കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാം. കണ്ണടച്ച് കരങ്ങൾ സൗകര്യപ്രദമായ വിധം വച്ച് എൻ്റെ കർത്താവിനോട് ഞാൻ ചേർന്നിരിക്കുകയാണെന്ന് ഉറപ്പിച്ച് എളിമയോടെ അവിടുത്തെ നമുക്ക് ആരാധിക്കാം. നിശബ്ദമായി അവിടുത്തെ നമുക്ക് സ്നേഹിക്കാം. സാവകാശം സാവകാശം അവിടുത്തെ സ്നേഹത്തിലേക്ക് നമുക്കലിയാം.
നിന്റെ അരുവിയിലണഞ്ഞിടുവാ, നിന്റെ അരുവിയിൽ നിന്നും നുകരാ, നിന്റെ അരുവിയിൽ ജീവിക്കുവാ, എന്നെ അനുവദിക്കുക നാഥാ.
പാടാം നമുക്ക്
നിന്റെ അരുവിൽ നിന്നും നുകരാ, നിന്റെ അരുവിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
ആത്മാർത്ഥമായി.
നിന്റെ അരുവിൽ അണഞ്ഞിടുവാൻ, നിന്റെ അരുവിൽ നിന്നും നുകരാ, നിന്റെ അരുവിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
നിന്റെ സ്നേഹത്തിൽ
നിന്റെ സ്നേഹത്തിൽ അണഞ്ഞിടുവാൻ, നിന്റെ സ്നേഹത്തിൽ നിന്നും നുകരാ, നിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
ആത്മാർത്ഥമായി.
നിന്റെ സ്നേഹത്തിൽ അണഞ്ഞിടുവാൻ, നിന്റെ സ്നേഹത്തിൽ നിന്നും നുകരാ, നിന്റെ സ്നേഹത്തിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
നിന്റെ സൗഖ്യത്തിൽ
നിന്റെ സൗഖ്യത്തിൽ അണഞ്ഞിടുവാൻ, നിന്റെ സൗഖ്യത്തിൽ നിന്നും നുകരാ, നിന്റെ സൗഖ്യത്തിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
എളിമയോടെ
നിന്റെ സൗഖ്യത്തിൽ അണഞ്ഞിടുവാൻ, നിന്റെ സൗഖ്യത്തിൽ നിന്നും നുകരാ, നിന്റെ സൗഖ്യത്തിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
നിന്റെ ശക്തിയിൽ
നിന്റെ ശക്തിയിൽ അണഞ്ഞിടുവാൻ, നിന്റെ ശക്തിയിൽ നിന്നും നുകരാ, നിന്റെ ശക്തിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
ശക്തിയോടെ,
നിന്റെ ശക്തിയിൽ അണഞ്ഞിടുവാൻ, നിന്റെ ശക്തിയിൽ നിന്നും നുകരാൻ, നിന്റെ ശക്തിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ.
നിന്റെ ശാന്തിയിൽ.
നിന്റെ ശാന്തിയിൽ അണഞ്ഞിടുവാൻ, നിന്റെ ശാന്തിയിൽ നിന്നും നുകരാൻ, നിന്റെ ശാന്തിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ. നിന്റെ ശാന്തിയിൽ അണഞ്ഞിടുവാൻ,
യേശുവേ.
നിന്റെ ശാന്തിയിൽ നിന്നും നുകരാൻ, നിന്റെ ശാന്തിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ. നിന്റെ ശാന്തിയിൽ അണഞ്ഞിടുവാൻ, നിന്റെ ശാന്തിയിൽ നിന്നും നുകരാൻ, നിന്റെ ശാന്തിയിൽ ജീവിക്കുവാൻ എന്നെ അനുവദിക്കുക നാഥാ. എന്നെ അനുവദിക്കുക നാഥാ.